അവിടെ വന്നിട്ട് വീണിട്ടുണ്ട്.
ഒന്നും ആയില്ല, ഒന്നും ആയില്ല, വരി.
ആ
ഗൈസ്, നമ്മൾ ഊഞ്ഞാല് കെട്ടാൻ തടി തപ്പുന്നതാണ്.
ഓണത്തിന് ഊഞ്ഞാലി പാട്ട് കെട്ടാൻ തയ്യാറായി.
പാട്ടാ.
ഇതില്ല.
ഗൈസ്, നമുക്ക് അവസാനം ഒരു കമ്പി കിട്ടിയിട്ടുണ്ട്.
അത് ഇരിക്കണം, അത് രണ്ടായിട്ട് ഒടിഞ്ഞങ്ങ് വീഴും.
ഇത് കൺഫേം.
ഇരിക്കാനുള്ള തടി കിട്ടിയിട്ടുണ്ട്. കയർ നമ്മൾ എടുക്കാൻ പോകും.
ഗൈസ്, കയറ് നമ്മൾ ഈ കലത്തിന്റെ ഇടയിലാണ് വച്ചിട്ടുള്ളത്.
കയറ് കിട്ടി, വർഷങ്ങളോളം പഴക്കമുള്ള കയറ്.
കയറ് കിട്ടി. അപ്പു അപ്പൂപ്പായും പത്ത് വർഷം മുമ്പേ ക- പശുവിനെ കെട്ടിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ നമ്മൾ പശുവിനെ വിറ്റ് അതിന്റെ കയറാണ് അതിന്റെ കയറാണ് ചേച്ചി ഇതാക്കി എടുക്ക് ഊഞ്ഞാലിട്ടാ പോകുന്നത്. അപ്പൊ നമുക്ക് താഴോട്ട് പോവാം.
കുഴയിട് കുഴയിട് വേണം.
കുഴ
ഓ, കുഴയിട്ടാ മതി.
എന്നെ കുഴ.
ഞാടാ.
അതെ,
ഗൈസ്, നമ്മളെ ഊഞ്ഞാല് റെഡി ആയിട്ടുണ്ട്.
ഊഞ്ഞാലിന് താന്നാണ് കിടക്കുന്നത്. അപ്പൊ നമ്മൾ കുഴയിട്ട് പൊക്കാം കേട്ടോ. ഗൈസ്, ഇപ്പൊ നമ്മള് ഊഞ്ഞാല് റെഡി ആയിട്ടുണ്ട്.
ഓക്കെ. അയ്യോ,
നല്ല പൊക്കമുണ്ട്.
ഇരിക്കാൻ സ്ഥലമില്ല.
അടുത്ത് ഞാനാണേ.
അടുത്ത് ഞാൻ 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 ഇതുവരെ ആടിയില്ല.
ഇല്ല ഇല്ല, അതിനെ ചേച്ചി എന്നിട്ട് ഞാന് ഇത്
ഇരിക്കാൻ ഞെരുങ്ങണ സ്ഥലമില്ല ഇരിക്കാൻ.
ഓ, ഞാൻ തന്നെ.
ഞാൻ ചരിഞ്ഞു പോയി.
ശരിയല്ല,
കയറ് ശരിയല്ല.
എല്ലാം ശരിയല്ല.
ഞാൻ ഇരിക്കാം.
ആ ഇനി അടുത്ത അടുത്ത ആൾക്കാണ്.
അയ്യോ,
ഹലോ ഗൈസ്, ഇതാണ് നമ്മുടെ ക്യാമറാമാൻ.
വീഡിയോയിൽ വരാത്ത ക്യാമറമാനാണേ.
വീഡിയോയിൽ വരൂല, സെൽഫി മാത്രമേ എടുക്കാറുള്ളൂ, വീഡിയോയിൽ വരാറില്ല.
അടുത്ത് ഞാൻ.
പറ്റണില്ല, കുറച്ച് നല്ല ചെരിഞ്ഞ.
അയ്യോ,
ഞാനിപ്പോ അങ്ങ് ആകാശത്ത് പോയേനെ. നമുക്കിത് വലിച്ചാലോ?
ഗൈസ്, നമുക്കൊരു പാള കിട്ടിയിട്ടുണ്ട്.
അഴുക്ക. നല്ലത് കാണും, നല്ലതെടുക്കാം. ഗൈസ്, നമ്മളിതിന്റെ പുതിയത് ശരി, നല്ലത് തപ്പാൻ പോയിട്ട് വരാം.
ഇവിടെ ഒന്നും ഇല്ല, ഇവിടെ എല്ലാം കാടാണ്. അനൂപ് കമ്പും കൊണ്ട് വരുന്നുണ്ട് ഗൈസ്, കമ്പും കൊണ്ട് വരുന്നുണ്ട്. നല്ല നീളമാണ്, നല്ല നീളം.
ഇത് നാലു പേർക്ക് ഒരുമിച്ചിട്ട് നാടാ.
ഇത് നാലു പേർക്ക് ഒരുമിച്ചിരുന്ന ആടാൻ കണക്കിനാണ്.
നല്ല വെയിറ്റ് ഉണ്ട്, നോക്കി നോക്കി.
നല്ലതായിട്ടുണ്ട്.
അടിപൊളി.
ഓ, എന്റെ എത്ര പൊക്കമുണ്ട് ഗൈസ്, എന്റെ എത്ര പൊക്കമുള്ള കമ്പ്.
മാറി വെച്ചേ, മാറി വെച്ചേ. ഗൈസ്, ഫ്ലോപ്പായി പോയി ഊഞ്ഞാല്. എല്ലാം താഴോട്ട് അവന്ന് അവന്ന് വരുന്നു.
ഊഞ്ഞാല് താന്ന് പോയി ഗൈസ്, നമുക്കൊന്നുകൂടെ പൊക്കി കെട്ടണം. അതുകൊണ്ട് നമ്മൾ അഴിക്കുകയാണ്. സഹായിക്കാനായിട്ട് നമ്മള് ബംഗാളി പണിക്ക് വിളിച്ചിട്ടുണ്ട്.
ബംഗാളിയാക്കിയാ നിങ്ങൾ.
അഞ്ചു മിനിറ്റത്തേക്ക് നൂറ് രൂപ. സെറ്റ് ഊഞ്ഞാലാണ് ഗൈസ് നമ്മൾ കിട്ടുന്നത്.
ഗൈസ്,
തറയിലാണ് ഞാൻ എനിക്ക്.
നമ്മൾ കെട്ടി ശരിയാവാത്തോണ്ട് അമ്മ കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഊഞ്ഞാൽ സ്പെഷ്യലിസ്റ്റ് ആണ് ഈ ആള്. ഇനി അടുത്ത് എൺപത് കിലോയാണ്.
ഞാൻ വീട്ടിൽ പോണം, മാമി എവിടെ പോണം?
ഇനി അടുത്ത് എൺപത് കിലോ വെച്ച് നോക്കിയാണ്.
സോറി ഗൈസ്, എഴുപതേ ഉള്ളൂ.
എഴുപതേ ഉള്ളൂ.
ഊഞ്ഞാല് താന്നിരിക്കുന്നു.
ആ കുഴപ്പമില്ല, കെട്ടിറുക്കമുണ്ട്. അപ്പൊ ഇനി ആർക്ക് വേണോ സുഖമായിട്ടിരുന്ന് ആടാം.
ഗ്യാരണ്ടി വന്നിട്ടുണ്ട് നമ്മുടെ ഊഞ്ഞാലിന്.
അടുത്ത് ഞാൻ
അപ്പൊ ഊഞ്ഞാല് വിജയകരമായി കാര്യം റെഡിയായിട്ടുണ്ട്.
ഞാൻ ആദ്യം ആകട്ടെ, ഞാൻ ആദ്യം ആകട്ടെ, ഞാൻ ആദ്യം ആകട്ടെ.
ഇനി അടുത്തതായി ഊഞ്ഞാലിരിക്കുന്നത് ഇരുപത് കിലോയാണ്. അടുത്ത അമ്പത് കിലോ കയറിയിട്ടുണ്ട്.
ഊഞ്ഞാൽ താന്നു താന്നു വീണ്ടും താഴെ എത്തി.
ഊഞ്ഞാല് താന്ന് ഗൈസ്.
ഇനി വീണ്ടും
എൺപത് കിലോ കയറിയതാണ് ഈ ഇത് വെട്ടിയത്.
വീണ്ടും ദാ ഊഞ്ഞാല് പൊക്കുന്നുണ്ട്.
പക്ഷെ അവിടെ താണില്ല.
ഊഞ്ഞാല് കയറാൻ ദാ ഇവിടെ ക്യൂ ആണ്. ആണ് ഊഞ്ഞാല് കയറാൻ
നമ്മുടെ പ്രൊഫഷണൽ ക്യാമറമാനാണ് ഈ ബാക്കിൽ നിൽക്കുന്നത്. ആ അമ്മ ഇറങ്ങാട്ട്.
ഉണ്ടാക്കിയ ആള് തന്നെ ഊഞ്ഞാലിന്ന് പൊളിച്ചിട്ടേ പോവുള്ളൂ എന്നാണ് തോന്നണത് ഗൈസ്.
അറിഞ്ഞൂടാ, കെട്ടാ അറിഞ്ഞൂടാ.
ഗൈസ് നമ്മൾ അമ്മ എത്തിയിട്ടുണ്ട്. ഊഞ്ഞാലിൽ ആടാനല്ല, ഫോട്ടോ എടുക്കാൻ വന്നതാണ്. ഇതാണ് നമ്മളമ്മ.
ഹലോ ഗൈസ്, അടുത്ത് ഊഞ്ഞാലാടാനായിട്ട് വലിയമ്മ എത്തിയിട്ടുണ്ട്. അറുപത്തഞ്ച് കിലോ എന്നാണ് പറയണത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, എനിക്കൊരു എഴുപത്തഞ്ചുണ്ടെന്നാണ് എനിക്ക് തോന്നണത്. പക്ഷേ എഴുപത്തഞ്ച് കിലോ ഇരുന്നിട്ട് ഊഞ്ഞാലിനൊരു പ്രശ്നം തന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഊഞ്ഞാലാടുന്നത് കാണാനായി എല്ലാവരും എത്തിയിട്ടുണ്ട്, എല്ലാവരും എത്തിയിട്ടുണ്ട്. ഗൈസ്, ലോറി കുഴിയിലായി പോയിട്ടുണ്ട്. നമ്മൾ നമ്മൾ ജെ സി ബിയെ വിളിച്ചിട്ടുണ്ട്. അയ്യോ,
ഗൈസ് നമ്മൾ പാള തപ്പി ഇറങ്ങി. അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, കാണാനില്ല. അപ്പുറത്തെ വീട്ടിലെ പിള്ളേരെടുത്തിട്ട്
അവിടെ ഒന്നും ഉണ്ടായിരുന്നു, യാതൊരു രണ്ട് ഐക്ക പിള്ളേർ എടുത്തോണ്ട് പോയി.
കിട്ടിയില്ലെങ്കിൽ നമ്മൾ നേരത്തെ കാണിച്ച അത് തന്നെ.
ഗൈസ്, നമ്മൾ അവസാനം പാള കിട്ടിയിട്ടുണ്ട്. അപ്പുറത്തെ വിളയെന്ന് എടുത്തോണ്ടാണ് വന്നത്. പക്ഷെ അത് അത്ര കൊള്ളൂല, അഴുക്കാണ്. നമുക്കത് തുടച്ചെടുക്കണം.
പേപ്പർ.
അവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്.
ആ റെഡി റെഡി.
ഊഞ്ഞാൽ മാറി മാറി ആടുകയാണ്. ഗൈസ്, പാള സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ വലിക്കാൻ പോവുകയാണ്. ആദ്യമായി അനൂപാണ് ഇരിക്കുന്നത്.
ഫസ്റ്റ് ആന്റി കീറുന്നതാണ്.
അനുവിന്റെ ചന്തി ചൂടായെന്നാണ് പറയുന്നത്. അവിടെ വന്നിട്ട് വീണിട്ടുണ്ട്.
ഒന്നും ആയില്ല, ഒന്നും ആയില്ല,
ആ ചന്തി ചൂട് മാറിയെന്നാണ് പറയുന്നത്. ഒന്നുകൂടെ വലിച്ചോളും.
ആ വലിച്ചോളൂ. വളേ
വലി വലി വലി.
വലി.
നമ്മള് വൈകുന്നേരം ഊഞ്ഞാല് കെട്ടി ദാ പാളയൊക്കെ വലിച്ച് കളിച്ച് നടന്നതാണ്. ഇപ്പൊ രാത്രി ആവാറായി.
അപ്പോൾ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ വീ- എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. ആ സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള മണി ഒന്ന് അടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ വരുമ്പോൾ എല്ലാവരും കാണുന്നതായിരിക്കും. Bye bye guys, love you all, take care.
Tata Tata.